ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ട് തളരുമ്പോഴും കനിവിലൊരു കല്ല് കനി മധുരമാകുമ്പോഴും.
കുട്ടികളുടെ പ്രിയപ്പെട്ട മാഷ്. സംഗീതമൊന്നും അങ്ങനെ ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ല. കുഞ്ഞുനാളിലെ മുതൽ പാടും. പഠിച്ച് അധ്യാപകനായപ്പോഴും പാട്ടിനോടുള്ള സ്നേഹം വിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സുകളിലും സ്കൂളിലെ പരിപാടികളിലുമൊക്കെ പാടി അങ്ങനെ പോകുന്നു.
ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു. എന്റെ ചിറകിനാകാശവും നീ തന്നു. നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഒരു കുഞ്ഞു പൂവിലും തളിർകാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങുവേറെ. ഒരു കുഞ്ഞു പൂവിലും തളിർകാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങുവേറെ. ജീവനൊഴുകുമ്പോൾ ഒരു തുള്ളി പൊഴിയാതെ നീ തന്നെ നിറയുന്ന പുഴയെങ്ങുവേറെ. കനവിൻ്റെ ഇതളായി നിന്നെ പടർത്തി നീ വിരിയിച്ചൊരാകാശമെങ്ങുവേറെ. ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ട് തളരുമ്പോഴും, ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ട് തളരുമ്പോഴും കനിവിലൊരു കല്ല് കനി മധുരമാകുമ്പോഴും കാലമിടറുമ്പോഴും നിന്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ഹൃദയം കൊരുത്തിരിക്കുന്നു. നിന്നിലഭയം തിരഞ്ഞു പോകുന്നു. അടരുവാൻ വയ്യ, അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും. അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും. ഉരുകി നിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം. ഉരുകി നിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം.
നിന്നിലടിയുന്നതേ നിത്യസത്യം.
ആത്മശിഖരത്തിൽ ഒളിപ്പിച്ച കൂടാണ് സന്തോഷ് മാഷിന് സംഗീതം. എന്നാൽ ദൈവത്തിന്റെ വികൃതികളെന്നോണം മാഷിലെ സംഗീത പ്രതിഭയെ വേണ്ടവിധം കൈപിടിച്ചുയർത്താൻ ഒരവസരവും ഉണ്ടായില്ല. അതുകൊണ്ട് പാട്ടും താളവുമൊക്കെ ഇങ്ങനെ ക്ലാസ് മുറികളിൽ മാത്രമായി ഒതുങ്ങിപ്പോയി. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിൽ കൊയ്പ്പള്ളികാരാഴ്മ മാരൂർത്തറയാണ് മാഷിന്റെ കുടുംബം. തിരുവനന്തപുരം സംസ്കൃത കോളേജ്, NSS college Pandalam, Karyavattom campus എന്നിവിടങ്ങളിൽ പഠനം പൂർത്തിയാക്കിയാണ് സന്തോഷ് മാഷ് അധ്യാപന വൃത്തിയിലേക്ക് കടന്നത്. നിലവിൽ വള്ളികുന്നം അമൃത HSSൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ സംസ്കൃതം അധ്യാപകനായി ജോലി ചെയ്യുന്നു. അധ്യാപികയായ ശ്രീരേഖയാണ് ഭാര്യ. ദേവനാരായണൻ, ജഗന്നാരായണൻ മക്കൾ. MALAYALAM TELEVISION, Alappuzha.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Cochin. Phone 8089021666, 7034191993.